സങ്കീർത്തനം ഒന്നാം വാക്യം നമുക്ക് വായിക്കാം.
യഹോവേ, എന്റെ വാക്കുകൾക്ക് ചെവി തരണമേ, എന്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ.
കണ്ടോ, ഇവിടെ കർത്താവിന് വേണ്ടി ഒരുക്കി കാത്തിരിക്കുന്നവരുടെ നന്മയെക്കുറിച്ചാണ് ഈ അഞ്ചാം സങ്കീർത്തനത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വേണുനാദം, ഇതിന്റെ ഹെഡിങ് എന്താ എഴുതിയേക്കുന്നത്?
വേണുനാദത്തോടെ
വേണുനാദത്തോടെ ദാവീദിന്റെ ഒരു സങ്കീർത്തനം എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്.
ദാവീദിന്റെ ഒരു സങ്കീർത്തനം.
തന്ത്രിനാദം കമ്പിയും നൂലും ഉപയോഗിച്ചുള്ള ട്രിൻസുകളാണെങ്കിൽ വേണുനാദം എന്നുള്ളത് കുഴലിന്റെ ദ്വാരത്തിലൂടെ വായു കടത്തിവിട്ടുള്ള ഓടൽക്കുഴൽ പോലെയുള്ള ഉപകരണങ്ങളാണ് ആരാധനയിൽ അവരുപയോഗിച്ചു കൊണ്ടിരുന്നത്.
സ്തോത്രം.
വേദപുസ്തകത്തിൽ ആരാധന സമയത്ത് 1 ശമൂവേൽ 10:5 എടുത്തു. ആരാധനയ്ക്ക് ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് പല ഉപകരണങ്ങൾ പഴയ നിയമത്തിൽ ഉപയോഗിക്കുന്നതായി നമുക്ക് കാണാം, നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. 1 ശമൂവേൽ പുസ്തകം 10:5, 10:5, 1 ശമൂവേൽ 10:5.
അതിനുശേഷം നീ ഫെലിസ്ത്യരുടെ പട്ടാളമുള്ള
അതിനുശേഷം ഫെലിസ്ത്യരുടെ
പട്ടാളമുള്ള ദൈവഗിരിക്ക് എത്തും. അവിടെ പട്ടണത്തിൽ കടക്കുമ്പോൾ മുമ്പിൽ വീണ തപ്പ്, കുഴൽ,
അവിടെ പട്ടണത്തിൽ കടക്കുമ്പോൾ എന്തൊക്കെയാണ്?
മുമ്പിൽ വീണ തപ്പ്, കുഴൽ, കിന്നരം എന്നിവയോടുകൂടെ പൂജാഗിരിയിൽ നിന്ന് ഗിരിയിൽ നിന്ന് ഇറങ്ങി വരുന്ന
മുമ്പിൽ വീണ തപ്പ്, കുഴൽ, കിന്നരം എന്നിവയോടുകൂടെ പൂജാഗിരിയിൽ നിന്ന് ഇളകി വരുന്ന ഇറങ്ങി വരുന്ന
ഇറങ്ങി വരുന്ന ഒരു പ്രവാചകനെ പ്രവാചകഗണത്തെ കാണും.
ഒരു പ്രവാചകഗണത്തെ കാണും.
കാണും.
പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ ആരാധനയുടെ മഹത്വം എന്തെല്ലാം ഉപകരണങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? 1 രാജാക്കന്മാരുടെ പുസ്തകം 1:40 വായിച്ച് ഈ വേദപുസ്തകത്തിൽ എടുക്കുമ്പോൾ ഞാൻ ചില കാര്യങ്ങൾ പറയുകയാണ്. 1:40, 1 രാജാക്കന്മാർ. 10 കമ്പിയുള്ള വീണകൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ കൈകൾ കൊണ്ടാണ്.
ഒന്ന് രാജാക്കന്മാർ ഒന്നിന്റെ
1:40, 1:40.
അവന്റെ പിന്നാലെ ചെന്ന്
അപ്പോൾ ശിമയി
പിന്നെ ജനമൊക്കെയും അവന്റെ പിന്നാലെ ചെന്ന് ജനം കുഴലൂതി അവരുടെ ഘോഷം കൊണ്ട് ഭൂമി കുലുങ്ങുമാറ് അത്യന്തം സന്തോഷിച്ചു.
ജനമൊക്കെയും ജനക്കുഴലൂതി അവരുടെ ഘോഷം കൊണ്ട് ഭൂമി കുലുങ്ങുമാറ് അത്യന്തം.
സന്തോഷിച്ചു.
പ്രിയപ്പെട്ടവരെ, ആരാധനയുടെ മഹത്വം എത്രയോ മനോഹരമാണ്.
12 വാക്യങ്ങളുള്ള ഈ സങ്കീർത്തനത്തിൽ ആരാധനയുടെ മഹത്വത്തെയാണ് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തരുന്നത്.
സ്തോത്രം.
നാം അപ്പോൾ കരങ്ങളടിച്ച് നാം ദൈവത്തെ ആരാധിക്കണം.
കൃപ.
അതിന്റെ വാക്യം, മൂന്നാം വാക്യത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്?
യഹോവേ, രാവിലെ എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
അത് കണ്ടോ, സങ്കീർത്തനക്കാരൻ പറയുകയാണ്, രാവിലെ എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന കേൾക്കണമേ.
ഒരു പാട്ടുണ്ട് നമ്മൾ രാവിലെ, സൗന്ദര്യത്തിൻ പൂർണ്ണതയാ ഗുന്ന സിയോനിൽ കൈയടിച്ചൊന്ന് ചേർന്ന് പാടിയിട്ട്, നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ, നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ, കുന്ന നിന്റെ പൊന്മുഖം കാൺമാൻ, തേൻമൊഴി
തേൻമൊഴി തൂകുന്ന നിന്റെ
പൊന്മുഖം കാൺമാൻ, അതിന്
അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ
സ്തുതിക്കുന്നേ, അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ സ്തുതിക്കുന്നേ, സൗന്ദര്യത്തിൻ പൂർണ്ണത കുന്ന സിയോനിൽ. ആമേൻ. സൗന്ദര്യത്തിൻ
പൂർണ്ണതയാകുന്ന സിയോനേ,
നിന്നും പ്രകാശിക്കുന്നോനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ.
എന്നും പ്രകാശിക്കുന്നവനെ പ്രഭാതത്തിൽ സ്തുതിക്കുന്നേ.
പ്രിയപ്പെട്ടവരെ, രാവിലെ ഉണർന്നു വരുന്നത് എന്തിനാ?
ദൈവത്തെ സ്തുതിക്കുക.
സ്വർഗത്തിലെ മന്ന പെറുക്കാനാ.
ഹല്ലേലൂയ.
നമുക്കിന്ന് രാവിലെ നമുക്ക് മന്ന പെറുക്കാം.
സ്തോത്രം.
ഈ മന്ന ദൈവത്തിന്റെ വചനമാണ്.
കൃപ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഇസ്രായേൽ മക്കൾക്ക് ദൈവം മന്ന കൊടുത്തത് എന്തുവാ? അവര് എപ്പോഴും പോയി പെറുക്കണമെന്ന് എഴുതിയിരിക്കുന്നത്. അവര് അതിരാവിലെ പോയി എന്ത് ചെയ്യണം?
മന്നാ.
മന്ന പെറുക്കണം. Praise the Lord.
കൃപ.
Praise the Lord.
Hallelujah.
അതുകൊണ്ടാണ് ഒരു ഗായകൻ ഇങ്ങനെ പാടി, ഉണരുക നീയൻ ആത്മാവേ അരികിൽ നീ, ഉണരുക നീയൻ ആത്മാവേ, ചേരുക അരികിൽ നീ, ആരുള്ളൂ ജഴകൾ നമ്മെ പാലിപ്പാൻ നല്ല ആരുള്ളൂ.
തുണയവൻ
പ്രിയപ്പെട്ടവരെ, അതിരാവിലെ നമ്മൾ ഉണരണം.
സ്തോത്രം.
അതിരാവിലെ ഉണരണം. എന്തിനാ?
പ്രാർത്ഥിക്കണം.
ദൈവത്തെ ആരാധിക്കാൻ.
സ്തോത്രം.
അബ്രഹാം എപ്പോഴാ ഉച്ചയായപ്പോഴാണ് എഴുന്നേറ്റത്?
അല്ല, അതിരാവിലെ.
നമ്മളെങ്ങനാ? മൃഗജാലങ്ങൾ ഉണർന്നിടുന്ന സമയത്തു നീ കിടന്നു, മൃഗത്തെക്കാളും നിർവിചാരിയായി.
ഉണർ ഉണർന്നാലെന്റെ മനമേ.
നമ്മുടെ പേരിനോട് ചേർത്തങ്ങ് പാടാം. മൃഗജാലങ്ങൾ ഉണർന്നിടുന്ന സമയത്തു നീ കിടന്നു, മൃഗത്തെക്കാളും നിർവിചാരിയായി ഉറങ്ങാതെന്റെ തോമച്ച. അപ്പൊ നമ്മൾ എപ്പോഴാ എഴുന്നേറ്റ് പാടുന്നത്? അബ്രഹാം എപ്പോഴാ എഴുന്നേറ്റത്?
അതിരാവിലെ.
അതികാലത്ത് എഴുന്നേറ്റു. ദൈവത്തെ ആരാധിക്കാൻ എവിടെ പോകേണ്ടത്? തന്റെ മകനെയും കൂട്ടി മോരിയാ മലയുടെ മുകളിലേക്ക് ചെന്നിരിക്കുകയാണ്.
സ്തോത്രപ്പാ.
നീ അതിരാവിലെ എഴുന്നേറ്റാലുണ്ടല്ലോ, അധികാലത്തെ നിന്നെ സഹായിപ്പാൻ എന്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും.
സ്തോത്രം. സ്തോത്രം.
അങ്ങനെ വേദപുസ്തകത്തിൽ വാക്യമുണ്ട്, നീ അധികാലത്ത് എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ആദികാലത്ത് എന്റെ ദൈവം നിന്നെ സഹായിപ്പാനായിട്ട്
ആമേൻ.
സ്തോത്രം.
ഇറങ്ങി വരുന്ന ദൈവമാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നമ്മൾ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ആരെങ്കിലും പോവുകയാണെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ എന്തുണ്ടായിരുന്നു? മനോഹരമായ പാട്ടുണ്ടായിരുന്നു. സന്ധ്യയാകുമ്പോൾ എല്ലാ ഭവനങ്ങളിലും, അത് ക്രിസ്ത്യൻ ഭവനങ്ങളിൽ മാത്രമല്ല എല്ലാ ഇടങ്ങളിലും എന്തുണ്ടായിരുന്നു? സന്ധ്യയാകുമ്പോൾ വീടുകളുടെ വാതിൽക്കൽ കൂടി നടന്നു പോയാൽ അവിടെ പാട്ടും പ്രാർത്ഥനയും കേൾക്കാമായിരുന്നു.
സ്തോത്രം.
ഞാൻ എൻ്റെ കുഞ്ഞു പ്രായം ഞാൻ ഓർക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഒരു 4-5 അധ്യായം വേദോത്സവം വായിക്കും, പിന്നെ കുറച്ചേറെ പാട്ടുകൾ പാടും. ഞങ്ങളുടെ വീടിൻ്റെ രണ്ട് വീടിനപ്പുറത്തുള്ള ഒരു കടയിൽ കേൾക്കാം എൻ്റെ പ്രാർത്ഥന. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വീടുകളിൽ പ്രാർത്ഥനയുണ്ടോ?
സ്തോത്രം. സ്തോത്രം.
ഇന്ന് സന്ധ്യയാകുമ്പോൾ ടെലിവിഷൻ ടിവിയുടെ ശബ്ദമല്ലേ? അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കാൻ മൊബൈലിലും ആമീൻ എല്ലാം നമ്മൾ സമയം ചെലവഴിക്കുകയല്ലേ? സോഷ്യൽ മീഡിയയിലല്ലേ നമ്മള്?
സ്തോത്രപ്പാ.
ദൈവസന്നിധിയിൽ അതിരാവിലെ എഴുന്നേറ്റ് കരയാൻ എത്ര പേർ തയ്യാറാകും?
സ്തോത്രം.
അങ്ങനെയുള്ള കുടുംബങ്ങളിൽ ഐശ്വര്യം ഇറങ്ങി വരും.
ഹല്ലേലൂയ. സ്തോത്രപ്പാ.
അങ്ങനെയുള്ള കുടുംബങ്ങളിൽ മാലാഖമാരുടെ സൈന്യം ഇറങ്ങി വരും.
ആമേൻ.
ഹല്ലേലൂയ.
യാക്കോബ് ഉറങ്ങിയ ആ തലയണ കല്ലിലേക്ക്, ആമീൻ, അരികിലേക്ക് സ്വർഗീയ മാലാഖമാരുടെ സൈന്യം ഇറങ്ങി വന്നു.
സ്തോത്രം.
യാക്കോബിന് ചുറ്റും നിൽക്കുകയാ ദൈവത്തിന്റെ ദൂതസൈന്യം.
സ്തോത്രം.
നിങ്ങളുടെ വീട്ടിൽ ആരാധന ഉയരുന്നെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും അദൃശ്യമായ സ്വർഗീയ സൈന്യത്തെ, ആമീൻ, അശ്വരഥങ്ങളും ആമീൻ അഗ്നിക്കുതിരകളുമായി ദൈവത്തിന്റെ കാവൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
കൃപ, കൃപ.
നിങ്ങൾക്കൊന്നിനെയും ഭയപ്പെടേണ്ടി വരികയില്ല പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അബ്രഹാം രാവിലെ എഴുന്നേറ്റ് മകനെയും കൂട്ടി ആരാധനയ്ക്ക് പോകുമ്പോൾ മകൻ ഒരു ചോദ്യം ചോദിക്കുക, അപ്പാ എന്തൊക്കെയുണ്ട്?
കത്തിയുണ്ട്, കത്തിയുണ്ട്.
വിറകുണ്ട്, കത്തിയുണ്ട്, പക്ഷെ യാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെ?
വസ്തു എവിടെ?
മകന്റെ മനസ്സിലേക്ക് വിശ്വാസത്തിന്റെ ഒരു വിത്ത് അപ്പൻ എറിഞ്ഞു കൊടുക്കുക, മകനെ ദൈവം കരുതിക്കൊള്ളും.
കരുതിക്കൊള്ളും.
ഇന്ന് ഈ പകൽ സമയം ഞാൻ നിങ്ങളോട് പറയട്ടെ, ആമേൻ, രാവിലെ എഴുന്നേറ്റ് കരയാൻ, ആമേൻ, ഹല്ലേലൂയ, നിങ്ങൾ തയ്യാറായാൽ കരുതുന്ന ദൈവത്തിന്റെ കരുതലിന്റെ കരം നിന്റെ കൺമുമ്പിൽ ഇറങ്ങി വരുന്നത് നീ കാണാൻ പോകുകയാ.
സ്തോത്രം. കൃപ, കൃപ.
ഹല്ലേലൂയ, ആവശ്യങ്ങളിൽ ഇറങ്ങി വരുന്ന അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിന്റെ കരം നിങ്ങൾ കാണാൻ പോകുകയാ.
സ്തോത്രം.
അതുകൊണ്ടാണ് സങ്കീർത്തന പ്രാർത്ഥന എന്ന് പറയുന്നത് വ്യക്തിപരമാണ്.
സ്തോത്രം.
യഹോവ എന്റെ 12 പ്രാവശ്യം അവിടെ അല്ലേ? യഹോവ എന്റെ
ഇടയനാകുന്നു.
ഇടയനാകുന്നു. അടുത്തത് ഒന്ന് വായിച്ച് എടുത്തവരൊന്ന് വായിച്ചു.
എനിക്ക് മുട്ടുണ്ടാകില്ല.
പച്ചയായ പുൽപ്പുറങ്ങളിൽ
പച്ച എന്റെ ഇടയനാകുന്നു. എനിക്ക് യഹോവ എന്റെ ഇടയനാകുന്നു.
യഹോവ എന്റെ ഇടയനാകുന്നു.
എന്റെ എന്ന് പറയുക.
ആമേൻ.
എനിക്ക് വായിച്ചു, എനിക്ക് മുട്ടുണ്ടാകിയില്ല.
എനിക്ക് മുട്ടുണ്ടാകിയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ
പച്ചയായ പുൽപ്പുറങ്ങളിൽ
അവൻ എന്നെ കിടത്തുന്നു,
കിടത്തുന്നു.
അവൻ എന്നെ കിടത്തുന്നു.
സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക് എന്നെ
സ്വസ്ഥതയുള്ള വെള്ളത്തിനരികിലേക്ക്
എന്നെ
നടത്തുന്നു.
അവൻ എന്നെ നടത്തുന്നു.
നടത്തുന്നു.
എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു.
എന്റെ ചൂടേറിയ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു.
തിരുനാമ നിമിത്തം എന്നെ നീതിപാതകൾ നടത്തുന്നു.
തിരുനാമം നിമിത്തം എന്നെ നീതിപാതകൾ നടത്തുന്നു.
കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും
കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും
ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല.
ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല.
ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല.
നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ.
നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ.
നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും.
നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും.
എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കും.
എന്റെ ശത്രുക്കൾ കാണുക നീ എനിക്ക് വിരുന്നൊരുക്കും.
വിരുന്നൊരുക്കും. എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും.
എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും.
എന്റെ പാനപാത്രം നിറഞ്ഞു കവിയുന്നു.
എന്റെ പാനപാത്രം നിറഞ്ഞ് കവിയും.
കവിയും.
നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും.
നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ എന്ത് ചെയ്യും?
പിന്തുടരും.
പിന്തുടരും.
ഞാൻ യഹോവയുടെ ആലയത്തിൽ
പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ
ദീർഘകാലം.
ദീർഘകാലം വസിക്കും.
ദീർഘകാലം വസിക്കും.
ഫിലിപ്പിയ ലേഖനം 4:19 എടുത്താട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമ്മെ കരുതുന്നവനാ.
ആമേൻ.
ഫിലിപ്പിയർ 4:19. പ്രിയപ്പെട്ടവരെ, അവൻ നമ്മെ പോറ്റുന്നവനാ.
ആമേൻ.
അത് വ്യക്തിപരമായ ബന്ധമാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. എന്റെ ദൈവമോ, എടുത്തൊരു വായിച്ച് ഉറക്കെ വായിക്കേ.
എന്റെ
എന്റെ ദൈവം
എന്റെ ദൈവമോ എന്തുവാ?
ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും
നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം
മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം
ക്രിസ്തുയേശുവിൽ
ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും.
ക്രിസ്തുയേശുവിൽ
പൂർണ്ണമായി
പൂർണ്ണമായി തീർത്തു തരും.
പൂർണ്ണമായി തീർത്തു തരും. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ, എന്റെ ദൈവമോ.
നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും.
നമ്മുടെ ദൈവം ആരാ? സർവശക്തനാ.
ഹല്ലേലൂയ.
ആമീൻ. സകലത്തിന്റെ ഉടമസ്ഥനാ. നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിപ്പാൻ കഴിവുള്ളവനാ.
ആമേൻ.
ആമീൻ. നമ്മുടെ ദാരിദ്ര്യത്തെ തുടച്ചു നീക്കാൻ കഴിവുള്ളവനാ.
ഹല്ലേലൂയ.
നമ്മുടെ പ്രശ്നങ്ങളിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ളവനാ. അസാധാരണമായ അത്ഭുതങ്ങൾ നിന്റെ ജീവിതയാത്രയിൽ ചെയ്യാൻ കഴിവുള്ളവനാ എന്റെ ദൈവം. സ്തോത്രം.
ഹല്ലേലൂയ.
ആ ദൈവം എന്റെ ദൈവമോ.
നിന്റെ ബുദ്ധിമുട്ട്
ഉറക്കെ വായിക്കേ.
എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും
ആ, നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും, നിങ്ങളുടെ ബുദ്ധിമുട്ട് എങ്ങനെ തീർത്തരുമെന്നാ?
മഹത്വത്തോടെ
മഹത്വത്തോടെ ദൈവത്തിന്റെ.
ആരുടെ മഹത്വത്തോടെ? ദൈവത്തിന്റെ മഹത്വത്തോടെ. നീ ഒരു കൊച്ചു വീടിനായിരിക്കും ആഗ്രഹിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
നിനക്കൊരു മണിമാളിക തരാനാ ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നീ ഒരു തുള്ളി ഹല്ലേലൂയ വെള്ളത്തിന് ആഗ്രഹിക്കുന്നത് എന്റെ ദൈവം വറ്റാത്ത ഉറവ തരാനാ ദൈവം പ്ലാൻ ചെയ്യുന്നത്. Hallelujah, hallelujah. നീ ഒരു നേരത്തെ ആഹാരത്തിന് ആഗ്രഹിക്കുന്നത്, ഹല്ലേലൂയ, നിന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്ന നിലയിൽ നിന്നെ അനുഗ്രഹിപ്പാനാ ദൈവത്തിന്റെ പ്ലാൻ.
ഹല്ലേലൂയ.
അല്ല, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തന്റെ മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം
തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി.
ക്രിസ്തുയേശുവിൽ
ക്രിസ്തുവേശുവിൽ,
പൂർണ്ണമായി.
ആ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി തീർത്തു തരും.
ആമേൻ. ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു ക്രിസ്തുവിൽ തന്റെ പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നൽകാതിരിക്കുമോ?
ആമേൻ. ആമേൻ. സകലവും ആമേൻ.
ഓ, എത്ര മനോഹരമായ ചിന്തകളാണ്.
ആമേൻ. സ്തോത്രം.
അപ്പോൾ ആമി പ്രതികൂലങ്ങൾ ഉണ്ടാകട്ടെ, പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരട്ടെ.
സ്തോത്രം.
അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 27-ന്റെ 23, 24. പ്രതിസന്ധികളാകുന്ന കൊടുങ്കാറ്റുകൾ അടിക്കട്ടെ, നിന്റെ യാത്ര കപ്പലിന് നേരെ കൊടുങ്കാറ്റുകൾ വീശട്ടെ, എന്നാൽ നീ ഭയപ്പെടേണ്ട കാര്യമില്ല.
എന്റെ ഉടയവനും
എന്റെ പൗലോസ് ശ്ലീഹ പറയാണ്, എന്റെ ഉടയവനും
ഞാൻ സേവിച്ചു വരുന്നവനുമായ
ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിന്റെ ദൂതൻ
ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്ന്
ഈ രാത്രിയിൽ എന്റെ അടുക്കൽ വന്നു.
പൗലോസേ, ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു.
പൗലോസേ, ഭയപ്പെടരുത്, നീ കൈസറുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു.
നിന്നോടുകൂടി യാത്ര ചെയ്യുന്നവരൊക്കെയും ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
കണ്ടോ പ്രിയപ്പെട്ടവരെ, ഈശാനുകൂലനാകുന്ന കൊടുങ്കാറ്റ്,
സ്തോത്രം.
ഹല്ലേലൂയ, പൗലോസ് ശ്ലീഹായുടെ മിഷനറി യാത്രക്കെതിരെ കപ്പലിനെതിരെ മെലിത്ത ദ്വീപിൽ ആഞ്ഞടിച്ചു. ഇന്ന് പകൽ നിന്റെ ജീവിതയാത്രയ്ക്ക് നേരെ, നിന്റെ കുടുംബത്തിന് നേരെ, കുഞ്ഞുങ്ങൾക്ക് നേരെ, നിന്റെ അനുഗ്രഹത്തിന് നേരെ ആഞ്ഞടിക്കുന്ന കാറ്റ്, ഈ കപ്പൽ മുങ്ങിത്താഴുമോ?
യേശുവിന്റെ അധികാരമുള്ള നാമം.
സ്തോത്രം.
ഈ വെള്ളത്തിൽ ഞാൻ അകപ്പെട്ടു പോകുമോ? എനിക്കനിയും രക്ഷയില്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ മുമ്പിൽ ഹല്ലേലൂയ, നിനക്ക് വേണ്ടി ജീവിക്കുന്നൊരു ദൈവമുണ്ട്.
കൃപ. ഹല്ലേലൂയ. കൃപ.
പൗലോസേ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്.
കൃപ. കൃപ.
പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ സേവിച്ചു നിൽക്കുന്ന എന്റെ ദൈവം ഇന്നലെ രാത്രി തന്റെ ദൂതനെ എന്റെ അടുക്കൽ അയച്ചു.
സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ. പൗലോസേ, കപ്പൽ തകർന്നാലും നിനക്ക് ഒരാപത്തും സംഭവിക്കത്തില്ല, നിന്റെ കൂടെയുള്ളവർക്കൊരു ദോഷവും സംഭവിക്കയില്ല. മാത്രമല്ല, മെലീത്ത ദ്വീപിൽ നീ നിൽക്കുക മാത്രമല്ല, അവിടെ ചില അത്ഭുതങ്ങൾ ചെയ്യുക മാത്രമല്ല, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു.
കൃപ. ഹല്ലേലൂയ.
ജീവിതയാത്രയിലെ കൊടുങ്കാറ്റിന് മുമ്പിൽ പകച്ചു നിൽക്കുന്ന, പ്രതിസന്ധികളുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന ദൈവപൈതലേ, നിന്നെ ഒരു ലക്ഷ്യ സ്ഥാനത്തേക്ക്, ഒരു തുറമുഖത്തേക്ക് എത്തിക്കാൻ സർവശക്തനായ യേശു കൂടെയുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ.
കൃപ. കൃപ.
നമ്മുടെ ദൈവം ശക്തനാണ്.
ഹല്ലേലൂയ.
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 മോശ, പുറപ്പാട് 34-2. മോശ രാവിലെ സീനായി പർവ്വതത്തിലേക്ക് കയറി ചെല്ലുകയാണ്. എടുത്തൊരു പെട്ടെന്ന് 34-2. മോശ
നീ രാവിലെ ഒരുങ്ങി.
നീ രാവിലെ എങ്ങനെ വേണം?
ഒരുങ്ങി.
ചുമ്മാ ഇട്ടിരിക്കുന്ന വസ്ത്രം ഇട്ടുകൊണ്ടാണോ?
അല്ല.
പിന്നെങ്ങനാ?
രാവിലെ ഒരുങ്ങി.
നല്ല ഉട്ടപ്പനായിട്ട് ശുഭ്രവസ്ത്രധാരിയായിട്ട് നീ ഒരുങ്ങി.
രാവിലെ തന്നെ സിനായ് പർവ്വതത്തിൽ കയറി പർവ്വതത്തിന്റെ മുകളിൽ എന്റെ സന്നിധിയിൽ വരണം.
ദൈവസന്നിധിയിൽ വരുന്ന നല്ല ഒരുക്കത്തോടെ വരണം.
നിന്നോടുകൂടി ആരും കയറരുത്.
കാരണം ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ഒരുക്കത്തോടെ വരണം.
നിന്നോടുകൂടി ആരും കയറരുത്.
മർക്കോസ് 16:2, മഗ്ദലക്കാരത്തി മറിയ ഒരുക്കിയ സുഗന്ധവർഗവുമായി കല്ലറയ്ക്കലേക്ക് വന്നു.
സ്തോത്രം.
മർക്കോസ് 16:2. പ്രിയപ്പെട്ടവരെ, ഈ സുഗന്ധവർഗമൊക്കെ ഒരുക്കുമ്പോൾ, കടയിൽ ചെന്ന് ഇത് വാങ്ങുമ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി നീറ്റാക്കി വൃത്തിയാക്കി ഒന്ന് ഒരുങ്ങി വരുന്നത് പോലെ നമ്മൾ രാവിലെ നമ്മുടെ ഹൃദയവും മനസ്സും ഒക്കെ ഒന്ന് ഒരുക്കപ്പെടണം. ഹൃദയത്തിൻ്റെ അകത്തെ അഴുക്ക്, ആമി, പക, കുശുമ്പ്, പുന്നായ്മ, ദേഷ്യം, അരിശം, കോപം, എല്ലാ ദുർസ്വ അഹങ്കാരം, നിഗളം, ഞാനെന്നുള്ള ഭാവം, ഇതെല്ലാം ഒന്ന് എടുത്തു കളഞ്ഞ് നല്ല ഒരുക്കത്തോടെ ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തെ ആരാധിക്കണം. കാരണം ദൈവം വിശുദ്ധനാകയാൽ.
സ്തോത്രം.
ഹല്ലേലൂയ. മർക്കോസ് 16:2, ദൈവം വിശുദ്ധനാകയാൽ നിങ്ങളും എൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ നടക്കുന്നു?
വിശുദ്ധരായി.
വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത് അവർ വെള്ള ഉടുപ്പ് ധരിച്ചുകൊണ്ട് എന്നോടുകൂടെ നടക്കുന്ന. എടുത്തൊരു പെട്ടെന്ന് വായിച്ചു, ഒന്നും നോക്കണ്ട, വായിച്ചു.
ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ.
ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ.
അധികാലത്ത്.
അധികാലത്ത്.
സൂര്യൻ ഉദിച്ചപ്പോൾ.
സൂര്യൻ ഉദിച്ചപ്പോൾ.
അവർ കല്ലറയ്ക്കൽ ചെന്നു.
അവർ കല്ലറയ്ക്കൽ ചെന്നു.
കല്ലറയുടെ വാതിൽക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ല് ഉരുട്ടി കളയും എന്ന് തമ്മിൽ പറഞ്ഞു. അവർ നോക്കിയാറെ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി
അയ്യോ, നമുക്ക് വേണ്ടി, മറിയമായി പറയുക, നമുക്ക് വേണ്ടി കല്ല് ആരുരുട്ടി മാറ്റും?
ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു.
നിങ്ങളിങ്ങനെ ചോദ്യം, നിന്റെ ജീവിത ഭാവിയുടെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന, ഭീകരമായി നിൽക്കുന്ന, മുന്നോട്ട് നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും വിടാതെ വണ്ണം നിൽക്കുന്ന ആ കല്ല്, തടസ്സത്തിന്റെ കല്ല്, അത് നിന്റെ ദേശത്തായിരിക്കാം, കുടുംബത്തിലായിരിക്കാം, നിന്റെ ഉയർച്ചയെ തടയുന്ന ശുശ്രൂഷ വൃന്ദങ്ങളായിരിക്കാം, സമുദായത്തിലായിരിക്കാം, സമൂഹത്തിലായിരിക്കാം. നിന്റെ മുമ്പിൽ ഗോല്യാത്തിനെ പോലെ ദാവീദിന് മുമ്പിൽ വെല്ലുവിളി ഉയർത്തിയ, ഹല്ലേലൂയ, തടസ്സങ്ങളാകുന്ന ആ ഭയങ്കര, ആമീൻ, ഹല്ലേലൂയ, പർവ്വത സമാനമായ പ്രതിബന്ധം, പ്രശ്നം എന്റെ ദൈവത്തിന് നിമിഷം മതിയെ സമഭൂമിയാക്കാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. Praise the Lord.
Hallelujah.
അവര് മറിയമാർ ഓടി കല്ലറയ്ക്കലേക്ക് ചെല്ലുമ്പോൾ അവർക്ക് മുമ്പേ ദൈവത്തിന്റെ ദൂതൻ പുറപ്പെട്ടു കഴിഞ്ഞു. ദൈവത്തിന്റെ പൈതല്, നീ ഒരുക്കത്തോടെ യേശുവിനെ കാണാൻ, യേശുവിനെ ആരാധിക്കാൻ, യേശുവിന്റെ മുമ്പിൽ സുഗന്ധവർഗവുമായി ഒരുക്കത്തോടെ വരുമ്പോൾ നിനക്ക് മുമ്പേ ദൈവം തന്റെ ദൂതനെ അയക്കും. യെസ്, നിനക്ക് മുമ്പേ ദൈവദൂതൻ പുറപ്പെട്ടിരിക്കുന്നു. ആമീന. കല്ലറയുടെ വാതിക്കൽ നിന്ന്, മുദ്രയുള്ള കല്ലറയുടെ വാതിക്കൽ നിന്ന്, ഇമ്പീരിയൽ റോമാ ഗവൺമെന്റ് ഇമ്പീരിയൽ മുദ്രയുള്ള, ആമീൻ, നിയമബലമുള്ള ആ ഭയങ്കരമായ, ആമീൻ, ആളുകൾക്ക് എടുത്തു മാറ്റാൻ കഴിയാത്ത ഭയാനകമായ കല്ല് എന്റെ ദൂതൻ ഒരു നിമിഷം മതി ഒന്ന് തട്ടിക്കളയാൻ. സ്തോത്രം.
സ്തോത്രം.
കല്ലുരുട്ടി മാറ്റിയിരിക്കുന്ന കാഴ്ച.
ഹല്ലേലൂയ.
ഇന്ന് നിനക്ക് വേണ്ടി എന്റെ ദൈവം ഒരത്ഭുതം ചെയ്യാൻ പോവുകയാണ്.
കൃപ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഞാൻ വിവരിച്ചു പോകുന്നില്ല. ആമീൻ, സ്തോത്രം, ഹല്ലേലൂയ. മഗ്ദലക്കാരത്തി മറിയുടെ മുമ്പിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയതുപോലെ ഇന്ന് പലരുടെയും മുമ്പിൽ നിന്ന് കല്ലുകൾ ദൈവം ഉരുട്ടി മാറ്റാൻ പോകുകയാണ്.
സ്തോത്രം.
ലൂക്കോസ് 5-ന്റെ 12, 6-ന്റെ 12, 3-ന്റെ 21, 9-ന്റെ 29 ഒക്കെ വായിക്കുമ്പോൾ യേശു പ്രാർത്ഥിക്കാനായിട്ട് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ സ്വർഗം തുറക്കുന്ന അനുഭവമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവന്റെ മുഖത്തിന്റെ ഭാവം മാറിയതായി നാം വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഒരുക്കത്തോടെ ദൈവസന്നിധിയിൽ കടന്നു വരുന്നെങ്കിൽ നമ്മുടെ സ്ഥിതിക്കും മാറ്റം വരുത്തി
സ്തോത്രം.
ആമേൻ.
നമ്മളെ ഒരത്ഭുതമാക്കി മാറ്റാൻ നമ്മുടെ ദൈവം ശക്തനാണ്.
സ്തോത്രം.
നമ്മുടെ സ്ഥിതിക്കും നിലയ്ക്കും വലിയ മാറ്റങ്ങൾ വരുത്തി
മാറ്റം
ആമേൻ.
ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കും,
സ്തുതി സന്തോഷം.
ഇസ്രായേൽ ആനന്ദിക്കും.
ഇസ്രായേൽ ആനന്ദിക്കും.
സ്തോത്രം.
വിവരിച്ചു പോകണമെന്ന് എനിക്ക് താല്പര്യമുണ്ടെങ്കിലും ഞാൻ മുമ്പോട്ടെടുക്കുന്നില്ല. എന്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങൾ ആമീൻ ഒന്ന് വേണമെങ്കിൽ ഒന്ന് വായിച്ചു. ഭക്തന് നൽകുന്ന അനുഗ്രഹം, വേറെ സമയമില്ലാത്തത് സമയം ഞാൻ കുറച്ചെടുക്കുകയാണ്. ഭക്തന് ദൈവം നൽകുന്ന അനുഗ്രഹം സന്തോഷം, ആനന്ദം, ഉല്ലാസം, അനുഗ്രഹം, ദൈവിക സംരക്ഷണം. അതിന്റെ ലാസ്റ്റ് വാക്യം 11, 12 വാക്യങ്ങൾ പെട്ടെന്ന് നിർത്തി.
എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും.
നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും.
നീ അവരെ പാലിക്കുന്നത് കൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും.
നീ അവരെ പാലിക്കുന്നത് കൊണ്ട് അവരെപ്പോഴും ആനന്ദിച്ച് ആർക്കും.
നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും.
നിന്നിൽ ഉല്ലസിക്കും.
യഹോവേ, നീ നീതിമാനെ അനുഗ്രഹിക്കും.
നീതിമാനെ അനുഗ്രഹിക്കും.
പരിച കൊണ്ടെന്ന പോലെ നീ ദയ കൊണ്ട് അവനെ മറയ്ക്കും.
എന്ന് പറഞ്ഞാൽ പരിച, ചുറ്റും യഹോവ പരിചയ, അല്ലേ?
സ്തോത്രം.
പകൽ പറക്കുന്ന അസ്ത്രം, ഇരുട്ട് സഞ്ചരിക്കുന്ന മഹാമാരി, ഉച്ചയ്ക്ക് നശിക്കുന്ന സംഹാരം, അവൻ ഏതെല്ലാം പ്രതിബന്ധം വന്നാലും നിനക്ക് ചുറ്റും തന്റെ ദയ കൊണ്ട് അവൻ പരിച ഒരുക്കിയിരിക്കുക.
സ്തോത്രം.
അവന്റെ സംരക്ഷണ വലയത്തിലാ നീ. നിന്നെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല.
കൃപയപ്പാ.
ആമീൻ. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
ശക്തിയെ
അവനെ കാത്തിരിക്കുന്നവർ ഒരിക്കലും ഒരുത്തരും ലജ്ജിച്ചു പോകില്ല. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ എങ്ങനെ? കഴുകന്മാരെ പോലെ ചിറകടിച്ച് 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 മുകളിലേക്ക് ഉയരും.
സ്തോത്രം.
അവർ ക്ഷീണിച്ചു പോകാതെ ഓടും, തളരാതെ യാത്ര ചെയ്യും.
സ്തോത്രം.
ഈ അനുഭവത്തിൽ ദൈവം നമ്മളെ കൊണ്ടുവരട്ടെ. ഭക്തന്റെ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മൾ കേട്ടല്ലോ. സന്തോഷവും ആനന്ദവും ആഹ്ലാദവും ഉല്ലാസവും ഉന്മേഷവും സംരക്ഷണവും കരുതലും കാവലും എല്ലാം കർത്താവ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. ആ മനോഹര അനുഭവത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടെത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.